എൻ്റെ ദൈവമേ, ഈ ഷാനവാസ് എന്തിനുള്ള പുറപ്പാടായി ഈ സാബുമാനെ വട്ടനാക്കിയെന്ന് തോന്നുന്നു. ഇപ്പം അഭിനയത്തിൻ്റെ കാര്യങ്ങൾ എന്തോ ഒരു സീനിനെ പറ്റി അഭിനയിക്കുന്നതിനെ പറ്റി ഷാനവാസ് പറയുന്നുണ്ട്. ആ സീനിനനുസരിച്ച് അഭിനയിച്ച് കാണിക്കുകയാണ് ലൈവിൽ നമ്മുടെ സാബുമാൻ. താഴെ വീഴുന്നു, അടിക്കുന്നു, തൊഴിക്കുന്നു, അതൊക്കെ ഇങ്ങനെ ആക്ട് ചെയ്ത് കാണിക്കുകയാണ്. പാവം പിടിച്ച പയ്യനാട്ടോ. എനിക്ക് തോന്നുന്നു ഷാനവാസ് കളിപ്പിക്കാനായിട്ട് ചെയ്യിക്കുന്നതാന്ന് തോന്നുന്നു. ബോംബെ അടക്കി ഭരിക്കുന്ന ഒരു ഡോണിൻ്റെ കഥയാണ്. അപ്പോൾ ആ കഥയ്ക്കനുസരിച്ചിട്ട് ആക്ഷൻസ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സാബുമാന. ദൈവമേ, ഒന്ന് കാണേണ്ടത് തന്നെ. ആരായാലും ചിരിച്ചു പോകും കേട്ടോ. നമ്മുടെ ഷാനവാസ് പറയുന്ന അതേ കണക്കാണ്. ബാക്ക്ഗ്രൗണ്ടിൻ്റെ മ്യൂസിക്കൊക്കെ സ്വന്തമായിട്ട് തന്നെ ഇടുന്നുണ്ട്. സാബുമാൻ എനിക്ക് ഒന്ന് അഭിനയിക്കാനുള്ള കൊതിയുണ്ട്, അതെങ്ങനെയാണെന്ന് പഠിക്കുകയും കൂടെ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഈ ഷാനവാസ് പറയുന്ന പൊട്ടക്കഥയ്ക്ക് ഇങ്ങനെ നിന്ന് അഭിനയിക്കുന്നത്. കഷ്ടം, താഴെ വീഴുന്ന കണക്ക് അഭിനയിക്കുന്നു, ചെരിഞ്ഞ് വീഴുന്നു, തൊഴിക്കുന്നത് അഭിനയിച്ച് കാണിക്കുന്നു. സംഭവം കൊള്ളാം, സാമാന് അഭിനയിക്കുന്നുണ്ട് നല്ലതായിട്ട്. ഷാനവാസ് പറയുന്ന കേട്ടാലേ ഒരു കഥാപ്രസംഗം നമ്മൾ കേൾക്കുമ്പോൾ എങ്ങനെയാണ്, ഒരു ഒരു വാക്ക് പറഞ്ഞു കഴിയുമ്പം ആ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ഒരു അശരീരി സൗണ്ടിലുള്ളൊരു മ്യൂസിക്കൊക്കെ വരത്തില്ലേ, സെയിം അതേ സിറ്റുവേഷനാണ്. സാബുമാനോട് പറയുകയും ചെയ്യും, അതിൻ്റെ തൊട്ട് പുറകെ അതിൻ്റെ മ്യൂസിക് ഷാനവാസ് തന്നെ ഇടും. എന്തായാലും എനിക്കൊന്ന് കണ്ടനൊന്നും ഇല്ലാത്തത് കൊണ്ടാണോ ഇനി ഷാനവാസ് ഇങ്ങനെ ചെയ്യുന്നത് അറിയാൻ വയ്യ. പക്ഷെ സാബുമോൻ എന്ത് പറ്റിയതാ ഇത്? ഷാനവാസ് ഇന്നലെ മുതലേ പിന്തുടർ പിന്തുടർന്നിട്ട് ഓരോന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അത് എന്തിനു വേണ്ടിയാണ്? അതൊരു ഗെയിമാണോ? എന്തെങ്കിലും ഒന്ന് ചിന്തിച്ചൂടെ? സാബുമോൻ ഈ ഷാനവാസിൻ്റെ വലയിൽ പെട്ടെന്ന് വേണം പറയാൻ. ഷാനവാസ് പറയുന്ന കാര്യങ്ങൾ അതേപടി കേട്ടിരിക്കുക. ഇപ്പം ദാണ്ട സിനിമയിൽ അഭിനയിക്കുന്ന കണക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഷാനവാസിന് വേണ്ടി തുള്ളുന്ന ഒരു പാവയെ പോലെ ദാണ്ട നമ്മുടെ സാബുമാന്. പക്ഷെ മറ്റാരും അവിടെ ഇല്ല. അനുമോളും ആദിലയും നൂറയും കൂടെ വഴക്കിനെ പറ്റിയുള്ള ഡിസ്കഷൻ റൂമിൽ നടക്കുന്നു. കിച്ചണിൽ അനീഷും നമ്മുടെ നെവിനും കൂടി നിന്ന് കുക്ക് ചെയ്യുന്നു. ഇവർ രണ്ടുപേരും ഇവിടെ. അക്ബർ എനിക്ക് ഒന്ന് ഊഞ്ഞാലിലിരുന്നിട്ട് പാട്ട് പാടുവാണെന്ന് തോന്നുന്നു. എന്തായാലും ലൈവ് കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ.